നമസ്കാരം കുട്ടികളെ, കണക്കിൻ്റെ രണ്ടാം ഭാഗമാണ് ഇന്ന് നമ്മളിവിടെ കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നാം പഠിച്ചിരുന്നു സെറ്റ് സ്ക്വയർ മട്ടം ഉപയോഗിച്ച് റെക്റ്റാങ്കിൾ അഥവാ ചതുരം വരയ്ക്കാനും ആംഗിൾ കോൺ വരയ്ക്കാനും പഠിച്ചു കഴിഞ്ഞു. കോൺ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ടീച്ചറുടെ വാക്കുകളിലേക്ക് ഒന്ന് ശ്രദ്ധിക്കാം.
കുറിച്ച് കൂടുതലായിട്ട് ഈ പാഠത്തിൽ പഠിക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പാഠമാണ് കോണുകൾ ചേരുമ്പോൾ. എന്താണ് കോണ്? പറയൂ, എന്താണ് കോണ്? നമ്മൾ അഞ്ചാം ക്ലാസ് മുതൽ കോണ് കോണെന്നൊക്കെ കേൾക്കുന്നുണ്ട്, വരയ്ക്കുന്നുണ്ട്. എന്നാൽ എന്താണ് കോണ്? നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം അല്ലേ? അപ്പോൾ രണ്ട് വരകൾ, ഒരു വര വെച്ചിട്ട് നമുക്ക് കോൺ വരയ്ക്കാൻ പറ്റുമോ? ഇതാ ടീച്ചർ ഒരു വര ഇവിടെ വരച്ചു. ഈ വര വരച്ചിട്ട് നമുക്കൊരു കോൺ വരയ്ക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ രണ്ട് വരകൾ കൂടി ചേരുമ്പോഴാണ് എന്തുണ്ടാവുന്നത്? കോൺ ഉണ്ടാവുന്നത്. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒരു വര വരച്ചു. ആ വരയുടെ മറ്റേ അറ്റത്ത് നിന്നും ഞാൻ വേറൊരു വര കൂടെ ചേർത്തി വരച്ചു. ഇപ്പോൾ നോക്കൂ, രണ്ട് വരകൾ കൂടി ചേർന്നു. ഈ രണ്ട് വരകളും കൂടി ഒരു പൊതുവായ ബിന്ദുവിലാണ് കൂടി ചേർന്നിരിക്കുന്നത്. ഇങ്ങനെ രണ്ടും കൂടി കൂടി ചേർന്നുണ്ടാകുമ്പോഴാണ് കോണുണ്ടാവുന്നത്. അപ്പോൾ ഈ രണ്ട് വരകളും ഒരു പൊതു ബിന്ദുവിൽ കൂടിച്ചേർന്നുണ്ടാകുന്ന അളവിനെയാണ് എന്ത് പറയുന്നത്? കോൺ എന്ന് പറയുന്നത്. കണ്ടോ? അപ്പോൾ നമുക്ക് കോൺ എന്താണെന്ന് നോക്കാം. രണ്ട് വരകൾ ഒരു പൊതു ബിന്ദുവിൽ കൂടി ചേരുമ്പോൾ ഉള്ള അളവിനെയാണ് കോൺ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്നാലും ടീച്ചർ
കോൺ അഥവാ ആംഗിൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങൾ ഹോംവർക്കായിട്ട് സെറ്റ് സ്ക്വയർ മട്ടം ഉപയോഗിച്ച് ഒരു സർക്കിളിനെ മൂന്ന് ഭാഗമായിട്ട്, ഇവിടെ നോക്കൂ, മൂന്ന് ഭാഗമായിട്ട്, പിന്നെ നാല് ഭാഗമായിട്ട്, നാല് ഈക്വൽ പാർട്സ് ആയിട്ടും അതുപോലെ 6 ഈക്വൽ പാർട്സായിട്ട്, 8 ഈക്വൽ പാർട്സായിട്ട്, 8 സമഭാഗങ്ങളായിട്ട്, അതുപോലെ തന്നെ 12 സമഭാഗങ്ങളായിട്ടെല്ലാം നിങ്ങൾ മാറ്റി. ഇനി എൻ്റെ ചോദ്യം, ഒരു സർക്കിളിനെ 5 ഈക്വൽ പാർട്സ്, 5 സമഭാഗങ്ങൾ ആക്കാമോ? ഒന്ന് ആക്കി നോക്കിയാലോ? വീഡിയോ പോസ് ചെയ്തിട്ട് ചെയ്തു നോക്കൂ. സെറ്റ് സ്ക്വയർ മട്ടം കൊണ്ട് വരയ്ക്കാൻ പറ്റുന്നുണ്ടോ? ഒന്ന് നോക്കിക്കേ എല്ലാവരും. ചെയ്തു നോക്കിയോ? കിട്ടുന്നുണ്ടോ? കിട്ടുന്നില്ല അല്ലേ? എന്തായിരിക്കും കാരണം?
നോക്കാം. Using corners of a set squares, we cannot make such an angle at the center. അതെ, അതായത് 5 സമഭാഗങ്ങൾ ഈക്വൽ പാർട്സ് ആക്കാൻ നമുക്ക് പറ്റില്ല. അതിന് കാരണമെന്താ? അതിന് പറ്റിയ കോൺ വൃത്തത്തിൻ്റെ കേന്ദ്രത്തിൽ വരയ്ക്കാൻ മട്ടങ്ങളിലെ മൂലകൾ കൊണ്ട് ആവില്ല. അങ്ങനെയാണെങ്കിൽ ഇനി എന്ത് ചെയ്യും നമ്മൾ? നോക്കാം. നമ്മൾ ലൈൻ വരകളുടെ അളവെടുക്കാൻ എന്താ ചെയ്യുക? മില്ലിമീറ്റർ, സെൻറ്റിമീറ്റർ ഇങ്ങനെ ചെറിയ അളവിൽ നിന്നും വലിയ അളവിലേക്ക് പോകുന്നു. Like this we use a small angle. ഇതുപോലെ ചെറിയ ഒരു കോൺ ഉപയോഗിച്ചാണ് മറ്റ് ആംഗിൾസ് അളക്കുന്നത്. That is, this angle is got by dividing a circle into 360 equal parts. അതായത് ഒരു വൃത്തത്തെ 360 സമഭാഗങ്ങളാക്കുമ്പോൾ കിട്ടുന്ന ഒരു ചെറിയ അളവാണ് കോൺ അഥവാ ആംഗിൾ. ഒരു വൃത്തത്തെ 360 ഈക്വൽ പാർട്സ് സമഭാഗങ്ങളാക്കുക. മനസ്സിലായോ? 360 കഷ്ണങ്ങളാക്കിയിട്ട് അതിൽ ഒരു കഷ്ണം എടുക്കുക, അതിനെയാണ് നമ്മൾ കോൺ എന്ന് പറയുന്നത്. നോക്കാം, ഇവിടെ ചിത്രത്തിൽ നോക്കിക്കേ. ഈ ഒരു വൃത്തത്തിൻ്റെ ഒരു ചെറിയ കഷ്ണത്തെയാണ് ഒരു കഷ്ണത്തെയാണ് 1 ഡിഗ്രി എന്ന് പറയുന്നത്. അതിന് സൈഡിൽ എഴുതിയിരിക്കുന്നത് നോക്കിക്കേ, ഒന്നിട്ടിട്ട് അതിന് മുകളിലായി ഒരു പൂജ്യം പോലെയുള്ള ചിഹ്നം. അതിനെ ഡിഗ്രി എന്നാണ് പറയുക. 1 ഡിഗ്രി എന്നാണ് പറയുന്നത്. അപ്പോൾ അത് മനസ്സിലായല്ലോ, 1 ഡിഗ്രി എന്നാണ് ഇതിനെ പറയുന്നത്. നോക്കിക്കേ, ഒന്നുകൂടി വളരെ വ്യക്തമായിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട് 1 ഡിഗ്രി. ഇതിൻ്റെ 2 മടങ്ങ് ട്വൈസ് ആണ് പറയുന്നത് 2 ഡിഗ്രി എന്ന് പറയുന്നു. 3 മടങ്ങിനെ 3 ഡിഗ്രി എന്നും പറയുന്നു. മനസ്സിലായല്ലോ? ഇനി കോണളക്കാനുള്ള ഉപകരണമാണ് ചിത്രത്തിൽ കാണുന്നത്. അളക്കാനുള്ള ഈ ഉപകരണത്തിൻ്റെ പേരെന്താണെന്നറിയാമോ? ഇത് നിങ്ങളുടെ ജോമെട്രി ബോക്സിൽ ഉണ്ടായിരിക്കുന്ന ഒരു ഉപകരണമാണ്. ഇതിൻ്റെ പേരാണ് പ്രൊട്രാക്ടർ അഥവാ കോൺമാപിനി. പ്രൊട്രാക്ടർ അഥവാ കോൺമാപിനി. ഇനി ഒരു കോൺ അളക്കാൻ നമുക്ക് പഠിക്കാം. അത് അടുത്ത ഒരു വീഡിയോയിൽ ആവട്ടെ. ഇവിടെ ഈ വീഡിയോ നിർത്തുന്നു.